നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയതും അവരുടെ പ്രസ്താവനകളും അതുവരെ വിശ്വസിച്ച പാർട്ടിയെ തള്ളിപ്പറയുന്നതുമൊക്കെ ജനങ്ങൾ കണ്ടുകഴിഞ്ഞു. തിരഞ്ഞെടുപ്പടുത്ത സമയത്താണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ A K ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും കെ കരുണാകരന്റെ മകൾ പത്മജയും ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. അനിൽ ആന്റണിയേക്കാൾ പത്മജയുടെ ബി ജെ പി പ്രവേശനം വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ പത്മജയെ എവിടെയും കാണാനില്ല. ബി ജെ പി മൂലക്കിരുത്തി കാണും ചിലപ്പോൾ. എന്നാൽ അനിൽ ആന്റണി ഫുൾ ഓണാണ്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായതോടെ അനിൽ ആന്റണിയുടെ പൂണ്ടുവിളയാട്ടമാണ് പത്തനംതിട്ടയിൽ കാണാൻ കഴിയുന്നത്. മോദിയെ വരെ ഇറക്കിയുള്ള പ്രചരണമാണ് അനിൽ ആന്റണിക്ക് വേണ്ടി ബി ജെ പി ചെയ്യുന്നത്. എന്നാൽ എത്രയൊക്കെ ആളുകൾ വന്നാലും സ്വന്തം കുടുംബം കൂടെയില്ലാത്തത് അനിൽ ആന്റണിക്ക് വലിയ തിരിച്ചടിയാണ്. മാസങ്ങൾക്ക് മുൻപാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ A K ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. ഇത് കേരളത്തിലെ കോൺഗ്രസിനും ആന്റണിക്കും വലിയ തിരിച്ചടിയായിരുന്നു. ആന്റണി അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരുമോ എന്നതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ തീരുമാനങ്ങൾ ഉണ്ടെന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നായിരുന്നു അനിൽ പറഞ്ഞത്. മറ്റു പാർട്ടിയിലെ സ്ഥാനാർത്ഥികളെല്ലാം സ്വന്തം വീട്ടുകാരുടെ പിന്തുണയോടെ മത്സരിക്കുമ്പോൾ അനിൽ ആന്റണിക്ക് കൂട്ട് ചേക്കേറിയ ബി ജെ പി മാത്രമാണ്. എന്നാൽ ഇപ്പോഴിതാ മകൻ Anil Antony B J P സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിന് പോകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് A K ആന്റണി. ആരോഗ്യസ്ഥിതി പോലെ ഇരിക്കുമെന്നാണ് ആന്റണിയുടെ പ്രതികരണം. ഇത് do or die തെരഞ്ഞെടുപ്പാണ്. കെ പി സി സി തീരുമാനിക്കുന്ന പട്ടിക അനുസരിച്ചാണ് പ്രചാരണം നടക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താൻ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. ആരോഗ്യം അനുവദിക്കുന്നത് പോലെ തിരുവനന്തപുരത്തെ എല്ലാ സ്ഥലങ്ങളിലും പ്രചാരണത്തിനെത്തും. ഭരണഘടന സംരക്ഷിക്കാൻ മോദിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കേണ്ടത് അനിവാര്യമാണെന്നും ആന്റണി പറഞ്ഞു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ സി എ പിൻവലിക്കുമെന്നും ആന്റണി പറഞ്ഞു. ഇക്കാര്യം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. ഒരിക്കൽ കൂടി ബി ജെ പി അധികാരത്തിൽ വന്നാൽ പലതും സംഭവിക്കാം. എന്തു വന്നാലും കേന്ദ്രത്തിൽ മോദി സർക്കാരിന് ഭരണ തുടർച്ച ഉണ്ടാവുക സാധ്യമല്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിന് അന്ത്യം കുറിക്കുമെന്നും ആന്റണി പറഞ്ഞു. ഇത്രയൊക്കെ അദ്ദേഹം പറഞ്ഞുവെങ്കിലും സ്വന്തം മകനെതിരെ പ്രചാരണത്തിന് പോകാത്തത് അല്പം കൂടിപ്പോയെന്നേ പറയാൻ കഴിയൂ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചതെന്ന് പറയുമ്പോഴും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം അവിടെ എത്തുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് തൃക്കാക്കര വരെ ആന്റണിക്ക് പോകാമെങ്കിൽ എന്തുകൊണ്ട് അതിന്റെ പകുതി ദൂരമുള്ള പത്തനംതിട്ടയിൽ A K ആന്റണിക്ക് പോയിക്കൂടാ? ആരോഗ്യ പ്രശ്നമാണെങ്കിൽ അവിടെ നിന്നും എത്താനുള്ള എത്രയോ മാർഗങ്ങളുണ്ട്. A K ആന്റണി റെഡിയാണെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസ് ഹെലികോപ്റ്റർ തന്നെ എത്തിക്കും പത്തനംതിട്ടയിലേക്ക് പറക്കാൻ. മണിക്കൂറുകൾ കൊണ്ട് പോയി വരാമായിരുന്നു. അങ്ങനെ താങ്കൾ പോയിരുന്നുവെങ്കിൽ അത് കോൺഗ്രസ് പ്രവർത്തകർക്ക് തരുന്ന ഊർജം അത് അങ്ങേയറ്റത്തേതായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. പക്ഷേ അതുപോലും ചെയ്യാത്ത അനിലിന്റെ അച്ഛൻ മാത്രമായി A K ആന്റണി മാറുകയാണ്. ഇത് അങ്ങേക്കൊട്ടും ഭൂഷണമല്ല. കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ പറയാൻ താങ്കൾ പത്തനംതിട്ടയിൽ പോകുകയാണെങ്കിൽ A K ആന്റണി സിന്ദാബാദ് എന്ന് തൊണ്ടുപൊട്ടുറക്കെ വിളിക്കാൻ അവിടെ ആയിരങ്ങളുണ്ടാവും. ഇനി അതല്ല എങ്കിൽ മുപ്പത്തിമൂന്നാം വയസ്സിൽ കെ പി സി സി പ്രസിഡന്റും മുപ്പത്തിയാറാം വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമൊക്കെയാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നെറുകേടായി കാലം ഇതിനെ വിലയിരുത്തും. അനിൽ ആന്റണിയോട് അങ്ങയുടെ നിലപാട് മൗനി ബാബ ആണെങ്കിൽ അങ്ങേ ഇന്നാട്ടിലെ കോൺഗ്രസുകാർ വി എസ് അച്യുതാനന്ദൻ വിളിച്ചത് തന്നെ വിളിക്കേണ്ടി വരും. അതെ, അസൽ ആറാട്ടുമുണ്ടൻ.